പേരാമ്പ്ര പള്ളി ജംഗ്ഷനിൽ നടക്കുന്ന അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് വർദ്ധിച്ചു. പേരാമ്പ്ര പമ്പ് പരിസരം മുതൽ കൊടകര മേൽപ്പാലം വരെയുള്ള മൂന്നര കിലോമീറ്ററോളം ദൂരത്തിലാണ് ഗതാഗത കുരുക്ക് പതിവായിട്ടുള്ളത്. മണിക്കൂറുകളോളം കാത്തുനിൽക്കിടന്നാണ് ഇതിലെ വാഹനങ്ങൾ കടന്നുപോകുന്നത്. രാവിലെയും വൈകുന്നേരവുമാണ് പേരാമ്പ്ര ഭാഗത്ത് ഗതാഗതക്കുരുക്ക് കൂടുതലായി അനുഭവപ്പെടുന്നത്. ഈ സമയത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയുടെ ഫലമായാണ് ഇവിടെ ജനങ്ങൾ ദുരിതമനുഭവിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി പേരാമ്പ്ര പെട്രോൾ പമ്പ് മുതൽ അപ്പോളോ വരെ സർവീസ് റോഡിലൂടെ ഒറ്റവരിയായാണ് വാഹനങ്ങൾ പോകുന്നത്. ചരക്കു ലോറികൾ അടക്കമുള്ള വാഹനങ്ങൾ വീതി കുറഞ്ഞ സർവീസ് റോഡിലൂടെ കടന്നുപോകുമ്പോൾ ഇരുചക്ര വാഹന യാത്രക്കാരും കാൽനടക്കാരും ഏറെ ക്ലേശം അനുഭവിക്കുകയാണ്. ഇവിടെ സർവീസ് റോഡരികിലെ കാനക്കുമുകളിൽ സ്ഥാപിച്ചിട്ടുള്ള കോൺക്രീറ്റ് സ്ലാബുകൾ പൊട്ടുന്നതും ഗതാഗതത്തെ ബാധിക്കുന്നുണ്ട്. ശാസ്ത്രീയമായ രീതിയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയും ഗതാഗതം നിയന്ത്രിക്കുകയും ചെയ്താൽ പേരാമ്പ്രയിലെ ഗതാഗതക്കുരുക്കും അപകട സാധ്യതയും ഒഴിവാക്കാനാകുമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. ചാലക്കുടി ഭാഗത്തേക്കുള്ള ഭാരവാഹനങ്ങൾ വല്ലപ്പാടി, കനകമല, മേച്ചിറ വഴി തിരിച്ചുവിട്ടാൽ പേരാമ്പ്രയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനാകും. ചാലക്കുടി ഭാഗത്തുനിന്ന് കൊടകരയിലേക്ക് വരുന്ന ഭാരവാഹനങ്ങളെ പോട്ട, ആളൂർ വഴി കൊടകരയിലേക്ക് തിരിച്ചുവിട്ട് ഗതാഗതം ക്രമീകരിച്ചാൽ ചെറുവാഹനങ്ങൾക്കും ബസ്സുകൾക്കും പേരാമ്പ്രയിലൂടെ സുഗമമായി കടന്നുപോകാൻ കഴിയും. ഇത്തരത്തിലുള്ള ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്താൻ ഒരു മാസം മുമ്പ് അധികൃതർ തീരുമാനമെടുത്തിരുന്നുവെങ്കിലും നടപ്പാക്കിയില്ല. കൂടുതൽ അപകട മരണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശാസ്ത്രീയവും പ്രായോഗികവുമായ രീതിയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാണ് ആവശ്യമുയരുന്നത്.
ഇവിടെ ഭയങ്കര ദുരിതമാണ് ഇപ്പൊ ഈ ഭാഗത്തുള്ളവരും ഹൈവേ കൂടെ പോണവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തോ ദൈവഭാഗ്യം കൊണ്ടാണ് ഇത്ര നാളായിട്ടൊരു ആക്സിഡന്റ് നടക്കാണ്ടിരുന്നത്. ഇന്നിപ്പോ ആ മരിച്ച വ്യക്തിനെ എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരാളാണ്. ആളുടെ പെങ്ങള് എൻ്റെ കൂടെ പഠിച്ചതാണ്. എനിക്ക് അടുത്തറിയാവുന്ന വ്യക്തിയാണ്. ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ഈ ഹൈവേക്കാരുടെ അനാസ്ഥ മൂലം ജീവൻ പൊലിഞ്ഞു പോയത്. ആള് മരിച്ച സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ദിവസം പോണ സ്ഥലമാണ്. അവിടെ ആ സ്ലാബിന്റെ ഇടയിൽ പെട്ട് ആള് റോഡിലേക്ക് മറിഞ്ഞു വീണിട്ടാണ് മരിച്ചതെന്ന് പറയുന്നത്. ഇത് തീർത്തും അനാസ്ഥ കൊണ്ട് മാത്രം ഉണ്ടായ ഒരു മരണമാണ്. അവിടെ പല സ്ലാബുകളും ഒടിഞ്ഞും പൊടിഞ്ഞും പോയിട്ടുണ്ട്. ചില സ്ഥലത്ത് അവര് ഇരുമ്പിന്റെ കഷ്ണമൊക്കെയാണ് വെച്ചിട്ട് അതിൽ കൂടെയാണ് വണ്ടി വിടുന്നത്.